കുറേ യൂട്യൂബ് വീഡിയോസിൽ ഞാൻ കാണുന്നു വെളിച്ചെണ്ണ ഇല്ലാതെ പപ്പടം വറക്കാന്ന്. അപ്പം ഞാനും വിചാരിച്ചു ഇന്ന് വെളിച്ചെണ്ണ ഇല്ലാതെ പപ്പടം വറുത്ത് നോക്കിയാലോ. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായിട്ട് കേട്ടോ. അതിലേക്ക് ഇങ്ങനെ ഞാൻ പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ആവുമെന്നൊന്നും എനിക്കറിയില്ല, ട്രൈ ചെയ്യാനുണ്ട് ഞാൻ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമെന്ന് അറിയില്ല, കുറേ പപ്പടത്തിനൊക്കെ ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പപ്പടത്തിൻ്റെ പൊടിയാന്ന് തോന്നുന്നുണ്ട് അടിയിൽ ഇങ്ങനെ ഊർന്ന് വന്നിട്ടുണ്ട്. ബബിൾസൊക്കെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിപ്സിയൊക്കെ ഉണ്ട് കേട്ടോ. പപ്പടം ആയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ ചുട്ട പപ്പടത്തിൻ്റെ ടേസ്റ്റാണ്. നമ്മളെ പണ്ട് കാലത്ത് അടുപ്പിലൊക്കെ പനി പനി വരുമ്പോൾ പപ്പടം ചുട്ട് കഴിക്കില്ലേ, അതിൻ്റെ കരിഞ്ഞ ഒരു ഇതൊന്നും വലുപ്പമൊക്കെ ഉണ്ടാവാതെ നമുക്ക് പപ്പടം കഴിക്കാം. പിന്നെ വെളിച്ചെണ്ണ പിശുക്കണവർക്കും ഇതേപോലെ ചുട്ടെടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ആയിട്ടൊക്കെ ഉണ്ട്, ക്രിപ്സിയൊക്കെ ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ കണ്ടോ കോരിയെടുക്കുകയാണ്. നല്ലപോലെ പോളച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ. ഇനി അത് ഇത് കുറച്ച് മുളകിടാൻ പോവാണ് കേട്ടോ. അപ്പം ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. സംഭവം പപ്പടമൊക്കെ അടിപൊളിയാണ്. നല്ല ബോൾസൊക്കെ സംഭവം നല്ല സൂപ്പർ ട്രിക്ക് തന്നെയാട്ടോ. വെളിച്ചെണ്ണ ഇല്ലാതെ ഇങ്ങനെ പപ്പടം വറുക്കാന്ന് പറഞ്ഞാൽ നല്ലപോലെ ബബിൾസും ഒക്കെ വന്നിട്ടുണ്ട് പപ്പടത്തിന്. ഞാൻ ഒരു ട്രിക്കും കൂടി ചെയ്യാന്ന് വെച്ചു. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് ഒരു തുണ്ട് വെളിച്ചെണ്ണ, എന്തായാലും ഇത്രയും പപ്പടം വറക്കാൻ നമുക്ക് കുറേ വെളിച്ചെണ്ണ വേണം, അത്രയ്ക്കൊന്നും വേണ്ട, ഒരു നുള്ള് വെളിച്ചെണ്ണ വീത്തി കൊടുക്കുക. സിമ്മിൽ വെച്ച് ഒരു നുള്ള് മുളകും പൊടി ഇട്ട് കൊടുക്കുക. തീ ഓഫാക്കുക. ഇട്ട് ഈ പപ്പടം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. പപ്പടം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ തീ സ്ലിമ്മിൽ വെച്ച് സിമ്മിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇളക്കി ഈ മുളകെല്ലാം ഇതിൻ്റെ പപ്പടത്തിൻ്റെ എല്ലാ വശത്തേക്കും വരുന്ന പോലെ ഇളക്കി കൊടുക്കുക. എന്തായാലും നമുക്ക് ലാഭം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഒന്നും കൂടി ടേസ്റ്റായിട്ടാ. തുണ്ട് വെളിച്ചെണ്ണയിൽ പരിപാടി കഴിഞ്ഞു. നല്ല എരിവായി. തുണ്ട് മുളകും പൊടി ഇട്ടാൽ മതി കേട്ടോ. നമുക്കൊന്നും കുഴപ്പമില്ല, ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ എരിവ് കൂടും. എന്താ ഇപ്പം ഒന്നും കൂടി ടേസ്റ്റായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പപ്പടമൊക്കെ നല്ല ബബിൾസ് വന്നിട്ടുണ്ട്.